പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേഖയോടും കുഞ്ഞിനോടുമുള്ള വരുണിൻ്റെ പെരുമാറ്റം ശരിയല്ല എന്ന് വരുണിനെ ചെന്ന് കണ്ട് പറയുകയാണ് ഗോവിന്ദ് ചെയ്യുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഒരുപാട് കെയർ ആവശ്യമാണ് അവർക്ക്. അത് കൊടുക്കുന്നതിനായി നീ തയ്യാറായി മുന്നിലേക്ക് വരണം. എന്നാൽ മാത്രമേ കുഞ്ഞിനും നല്ല ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ എന്ന് ഗോവിന്ദ് തീർത്തു പറയുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്നത് വരുണിന് ഇഷ്ടമാകുന്നില്ല. ഇതോടെ വരുൺ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിച്ചതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് വരുൺ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് ഗോവിന്ദ്. എനിക്ക് കാര്യങ്ങൾ അറിയണം. ഇത് കേൾക്കുന്ന വരുൺ, ഗോവിന്ദ് ഗോവിന്ദേട്ടൻ്റെ വീട്ടിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഗോവിന്ദേട്ടൻ്റെ ഭാര്യയുടെ കാര്യം മാത്രം. എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് ചോദ്യം ചെയ്യുന്നതിന് എൻ്റെ അടുത്തേക്ക് വരാൻ ഗോവിന്ദേട്ടന് എന്ത് അധികാരമാണ് ഉള്ളത്? ഗോവിന്ദേട്ടനെ ഞാൻ വിളിച്ചോ? ഇല്ലല്ലോ. പിന്നെ രേഖയുടെ കാര്യത്തിൽ എൻ്റെ തീരുമാനം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെയാണ് ചെയ്യുക. അതിൽ ഗോവിന്ദേട്ടൻ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രൈവറ്റായിട്ടുള്ള കാര്യമാണ്. അതിൽ മൂന്നാമതൊരാൾ വന്ന് ഇടപെടുന്നത് അത്ര നല്ലതായി എനിക്ക് തോന്നുന്നില്ല. ഗോവിന്ദേട്ടനും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദ് എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. വരുൺ എന്തായാലും രേഖയുടെ കാര്യം നോക്കാൻ തയ്യാറാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന ഗോവിന്ദ്, നീ എന്തിനാണ് ഇങ്ങനെ അവളെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ എന്നാ പിന്നെ ഗോവിന്ദേട്ടന് നോക്കാമല്ലോ എന്ന് പറയുന്ന വരുൺ, ഞാൻ എന്തായാലും എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് രേഖയെ ചെന്ന് കാണുന്ന ഗോവിന്ദ് രേഖയോട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും രേഖയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു സഹോദരൻ്റെ കടമയായി ഞാനത് കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ട് എങ്കിലും എന്നോട് പറയാം, ഞാനത് സാധിച്ചു തരുന്നതാണ്. ഈ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഈ തീരുമാനം ഇതേ തുടർന്ന് ഗീതുവിനെ ചെന്ന് കണ്ട് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗീതു ഞാൻ ഇപ്പോഴാണ് വളരെയധികം സന്തോഷിക്കുന്നത് എന്ന് തുറന്നു പറയുകയാണ്. ഗോവിന്ദേട്ടൻ എടുത്ത തീരുമാനം വളരെ ശരിയാണ്. എന്തായാലും വരുണിന് അങ്ങനെയുള്ള തീരുമാനമെടുത്താൽ സഹായിക്കേണ്ടത് ചേട്ടനെന്ന നിലയിൽ ഗോവിന്ദിന്റെ കടപ്പാട് തന്നെയാണ്. ഗോവിന്ദേട്ടൻ അത് ചെയ്യുക തന്നെ വേണം എന്ന് പറയുകയും ചെയ്യുന്ന ഗീതു ഗോവിന്ദിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യം രാധികാമ്മ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാധികാമ്മയ്ക്കും വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. Do like, share and subscribe.